മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
അരീക്കോട് പൂങ്കുടി പുഴയിൽ കാണാതായ പന്ത്രണ്ട് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തി. മാങ്കടവ് സ്വദേശി അൻസിഫിന്റെ മൃതദേഹമാണ് പൂങ്കുടി പാലത്തിന്റെ താഴെ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയത്.
അരീക്കോട് മാങ്കടവ് പൂങ്കൊടിപ്പുഴയിൽ തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിയോടെ ഒഴുക്കിൽപ്പെട്ട പന്ത്രണ്ട് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തി. മാങ്കടവ് മരുതക്കോടൻ ഹിദായത്തിന്റെ മകൻ അൻസിഫിന്റെ മൃതദേഹമാണ് പൂങ്കുടിപ്പാലത്തിന്റെ താഴ്ഭാഗത്തു നിന്ന് കണ്ടെത്തിയത്. കളിക്കുന്നതിനിടെ കാൽ കഴുകുന്നതിനു വേണ്ടി പുഴയിലേക്ക് പോയ അൻസിഫ് കാൽ വഴുതി പുഴയിൽ വീഴുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട അൻസിഫ് രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ കയ്യിൽ കിട്ടിയ വള്ളിയിൽ പിടിച്ചു കയറാൻ ശ്രമിച്ചെങ്കിലും വള്ളി പൊട്ടിയതോടെ കൂടുതൽ ഒഴുക്കിലേക്ക് അകപ്പെടുകയായിരുന്നു. അൻസിഫ് ഒഴുക്കിൽപ്പെട്ടതറിഞ്ഞയുടൻ നാട്ടുകാരും ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും സന്നദ്ധ സേനാ പ്രവർത്തകരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇന്നലെ രാത്രിയുടെ തിരച്ചിൽ സംഘത്തിലെ മിക്കവരും പ്രവർത്തനം അവസാനിപ്പിച്ചെങ്കിലും ചില സന്നദ്ധ സേനാ പ്രവർത്തകരും നാട്ടുകാരും തിരച്ചിൽ തുടർന്നു. ഇതിനിടെയാണ് രാത്രി പന്ത്രണ്ട് മുപ്പതോടെ അപകടം നടന്ന മാങ്കടവിനും ചാലിയാർ പുഴയ്ക്കുമിടയിലുള്ള പൂങ്കുടി പാലത്തിന്റെ താഴ്ഭാഗത്തു നിന്നും മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.